ഇല്ലാടാ. കടിക്കരുത്. ആ ശരി, നിങ്ങൾ കൊത്തിക്കല്ലേ, എന്നെ കടിക്കല്ലേ.
ആ, എനിക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ?
അമ്മ അമ്മ മതി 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 മതി.
അങ്ങനെ അനീഷിയാണ്.
എന്നെ കളവിലുണ്ടല്ലോ അതിന്റെ കാലോടെ കൊച്ചവിടെ ഇട്ടിട്ട് മാത്രം ഓർമ്മയില്ല.
Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നമ്മുടെ ഫാം വില്ല കേട്ടോ, ചാവക്കാടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരും കൂടി നമ്മൾ പോയി ഒന്ന് കണ്ടാലോ. വെറൈറ്റി തരത്തിലുള്ള തത്തകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ കിളികളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരുകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനറിയില്ല. ബാക്കിയുള്ള ആൾക്കാരെ പോയി ഒന്ന് കണ്ടാലോ. ഫാമിലിയുടെ ഓരോ ഭാഗത്തായിട്ട് കാട് പോലെ ചെടികളുണ്ട് കേട്ടോ. അവിടെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ചെടികളാണ് കാണുന്നത്. സംസാരിക്കുന്ന ആൾക്കാരായിട്ടാണ് ഇരിക്കണത്, നമ്മൾ വിചാരിച്ച പോലെയല്ല. ഗോൾഡൻ മക്കാവാണ് കേട്ടോ, അമേരിക്കക്കാരനാ കണ്ട. അണ്ണാൻകുട്ടികളിൽ വേറൊരു ഇനാന്ന് മനസ്സിലായിട്ടാ, എവിടുത്തുകാരനാണെന്ന് മനസ്സിലായിട്ടില്ല. നമ്മുടെ ആൾക്ക് ലവ് ബേർഡ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സ്വന്തം വീടൊക്കെ ആയിട്ട് വേണം ലവ് ബേർഡ്സിനെ വെക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടുള്ളത് ഈ ലവ് ബേർഡ്സിനെ കണ്ടിട്ടാ. കണ്ടോളൂട്ടാ. ആദ്യം നമ്മൾ ഫസ്റ്റ് ഡോറ് തുറന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കണം കേട്ടോ. എന്നിട്ട് വേണം സെക്കൻഡ് ഡോറ് തുറക്കാൻ. അല്ലാണെങ്കിൽ ഇവർ ഓരോരുത്തർ പോയി കഴിഞ്ഞാൽ പിടിക്കാൻ എളുപ്പമല്ലല്ലോ. മരത്തുമ്മ പൂക്കളുണ്ടായി നിൽക്കണ പോലെ അല്ലേ ഇവറ്റങ്ങളൊക്കെ നിൽക്കണ കാണാനായിട്ട്. ഇവർക്ക് കൊത്തി പറക്കാനുള്ള ഫുഡ് നമ്മൾ പുറത്തുനിന്ന് തന്നെ കൈ പിടിച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇവർ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കും കണ്ട. നമ്മുടെ ആളുടെ സന്തോഷം കണ്ട, വേറെ എന്താ വേണ്ടത്? നോക്ക് നോക്ക്, അത് കാണുമ്പോൾ എനിക്കും സന്തോഷം. കണ്ട കണ്ട, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കിളികളേനെ. അയ്യേ, ആളോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആളതേപോലെ കിളികളെയും ഭയങ്കര ഇഷ്ടമാണ് കണ്ടു. അപ്പോൾ അങ്ങോരുടെ അടുത്ത് കൂടുതൽ വന്നിരിക്കുക, എൻ്റെ അടുത്ത് വന്നിരിക്കില്ല. എനിക്ക് പട്ടിയും പൂച്ചയ്ക്കാണ് ഏറ്റവും ഇഷ്ടം. എന്തോരം കിളികളല്ലേ കണ്ടോ. ശരിക്കും ഈ ഫാം വില്ലയിൽ വരുമ്പോൾ കാലത്ത് വരുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇട ദിവസം വരുന്നതാണെങ്കിൽ അടിപൊളി. അപ്പോൾ നമുക്കിവിടെ എല്ലാവരെയും പിടിച്ചും തലോടിയും ഫുഡ് കൊടുത്തൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം കേട്ടോ. നോക്ക്, നമ്മുടെ ആളെ മേലേക്ക് ഇരിക്കണ കണ്ട. ഇവരെ ഇങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റിയില്ലേ, അതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. ഫാം വില്ലയിൽ വരുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം ഇതാണ്. അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. അവരുടെ കൂട് വലിയ കൂടാണ് കേട്ടോ. ഇഷ്ടത്തിന് അവർക്ക് പറന്ന് നടക്കാം. അങ്ങനെ ഞങ്ങൾ അവരുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് പോയിട്ടാ.
ഏ ഓ പൊളിച്ചു. അപ്പ വെച്ചോ, പപ്പനായിട്ട് ഞാൻ
കൈ കൈ
പൊളിച്ചു.
ഇത് ലോക്കയോ?
ആ.
അയ്യോ.
വേറെ ചിലപ്പോൾ കടിക്കോ.
അതെ.
ആരുടെ കയ്യിലിരുന്നാലും അവന് ഫുഡ് കിട്ടണമെന്നാണ് പറയണേ, അല്ലെങ്കിൽ അവൻ കൊത്തുന്നാണ് പറയണത്.
ആ. ഏയ്.
ഞാൻ തന്നെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്
ഹലോ, ഇവരുടെ പേര് വല്ലതും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മക്കാവോ.
മെക്കാവോ? എന്റെ മെക്കാവോ രാജ രാജപ്പ.
വിളിപ്പേര് രായപ്പ രായപ്പ രായപ്പ.
ഇവനാണ് രാജപ്പനാണോ? കണ്ടില്ലേ അതാ
അതൊക്കെ സംസാരിക്കും. ടോക്കിങ്ങുള്ളതാണ്.
ആ അലമ്പനാണല്ലോ അല്ലേ?
ടോക്കൺ ഓക്കെ അല്ലേ? ഓക്കെ ആ
അയ്യോ,
പക്ഷേ കുറച്ച് സീഡ് വരുമോ?
വെള്ളേനെടുക്കാൻ പറ്റില്ല അല്ലേ?
അത് പറക്കും. പിന്നെ മാത്രമല്ല നല്ല കടിയാണ്.
അതെ വേ അതല്ലേ. ഹലോ, നമ്മുടെ അയ്യോ ദേവ ഏ ആ എല്ലാം കൊടുക്കന്നെ. ഇതിന് കൊടുക്കാൻ പറ്റില്ലല്ലേ? എന്തോട്ടാ അവന്റെ പൈസ ദൈവമേ. ഹലോ,
മെല്ലെ മെല്ലെ നീട്ടി കൊടുത്തോളാം. അല്ലെങ്കിൽ കൈ ഇങ്ങനെ കൊത്തും, ആഞ്ഞു കൊത്തും.
എങ്ങനെയല്ല അമ്മ അമ്മ മതി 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 മതി.
അങ്ങനെ അനീഷയാണ്.
ആളുടെ കയ്യിൽ ഫുഡുണ്ട്. അപ്പോൾ അതവർ കണ്ട്. അപ്പോൾ ആളിങ്ങനെ രണ്ട് മിനിറ്റ് പിടിച്ചു നിന്നു. അപ്പോൾ അങ്ങനെ എത്തിച്ചോക്കി എത്തിച്ചോക്കി പോവാ.
അയ്യോ വേണ്ട അത്. അയ്യോ അതല്ലേ
ഇനി അത്
നോക്കുന്നു. എന്തേ പത അങ്ങനെ വെച്ചിരുന്ന് പതുക്കെ കൊത്തോളാം. ഒത്താ അതല്ലേ
ആ
അത് കൈ ഇങ്ങനെ നീട്ടി പിടിച്ച് ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ.
നീട്ടാ അതിങ്ങനെ പിടിച്ച് അങ്ങനെ പിടിക്കണല്ലേ? ആ ഓക്കെ, അപ്പൊ മാംസം പിടിക്കില്ലേ? ഓക്കെ
നമ്മൾ കൈ പിടിക്കുമ്പോൾ ഇങ്ങനെ വിരിച്ച് പിടിച്ച് ഇങ്ങനെ ചുളിവൊന്നും വരത്തില്ല.
അങ്ങനെ കയറ്റിക്കിരി.
ഇങ്ങനെ നന്നായി വിരിച്ച് പിടിക്കണം, നന്നായി കൊത്തി കഴിക്കാൻ നമ്മുടെ കൈ അവരുടെ കൊക്കിൽ പെടില്ല.
ഓക്കെ ഇല്ലേ, എന്തെങ്കിലുമൊക്കെ നടக்கலாம். പോട്ടെടാ, അടുത്ത സമയത്ത്. എന്തൊരു ഭംഗി കാണാൻ.
ഇദ്ദേഹവും മക്കാവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അമ്പോ, നോക്കണ പോളിത്. അതെയാ. ഹലോ, എന്നിട്ട് ചോദിക്കണ്ടേ? ആ ഹലോ, ഹായ് ഹായ്. നോക്ക്.
ഹായ്.
മഴയില്ലാത്ത
ആളിപ്പോൾ ഭയങ്കര പത്രാസിലാണ്. ആളിപ്പോൾ ഒന്നും സൗണ്ട് ഉണ്ടാക്കില്ല എന്നാണ് ആളുടെ ഒരു നിഗമനം.
അവർക്കൊരു നേരമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഹായ്.
ചോപ്പ് ആദ്യം അഴകില്ലേ ചോപ്പ്.
ആ
എനിക്കിതൊക്കെ കാടിനുള്ളിൽ കൂടെ പോണ പോലെ അല്ലേ?
ആ
തൊപ്പിക്കിളി
തൊപ്പിക്കിളിന്നില്ലേ?
നല്ല സെറ്റപ്പ് ആയിട്ടില്ല അതിൻ്റെ ഉള്ളില്.
നല്ല നൂറ്റമ്പത് കുഴപ്പമില്ല.
ആ ഹാ ഹാ
കൂടുതലുള്ള ആൾക്കാർ
അമ്മ കുത്തി എന്നെ കാലിന് പിന്നെ ഇഷ്ട സ്വപ്നല്ലേ കിളികള്.
ഞാൻ വാങ്ങണമെന്ന് വിചാരിക്കണം.
ഇപ്പൊ മേടിക്കണ്ട, നമുക്ക് വരുന്ന അവിടെ കേട്ടാ, നമുക്ക് വരുന്നവിടെ ഇതേപോലെ വലിയ ഇട്ടിട്ടേ.
അതാ പറഞ്ഞ
ആ
ഈ കാണിച്ച് പാലക്കാട് കാണിച്ചിട്ടുണ്ട് മറ്റേ ഇവിടെ ജീവ കിളികൾ വന്നിരിക്കുന്നത്, ആ തലയുടെ മേലേക്ക് വന്നിരിക്കുന്നു.
ഉം ആ വാ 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 വാ. ഉം
നോക്കി കിളികൾ കൊണ്ട്
പപ്പയുടെ ജാതി രസമായി ഞാൻ പപ്പ.
എന്തിന് കിളികളാ
ഇവിടെ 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 ഒക്കെ കിളി.
വേറെ വഴിയില്ല. അപ്പൊ അതിനെ പോണം.
നൂറ്റമ്പത് രൂപയ്ക്ക് നഷ്ടമില്ലല്ലോ.
ഏയ്
ഇത് അക്രമായില്ലേ? ഏറ്റവും വലിയ പക്ഷി ഇത് നിക്കണം നല്ല നോക്കി. ഇതെന്നെ കളവിലുണ്ടല്ലോ. അതിന്റെ കാലണ്ടൊക്കെ ചവിട്ടി ഇത് മാത്രം ഓർമ്മയില്ല ഉള്ളു. എന്തൊക്കെ ചെറുക്കല്ലേ ഒരു മുട്ട കൂടെ കിടപ്പുണ്ട്.
ഞങ്ങളെ പോലെ വേറൊരു ഫാമിലി വന്നിട്ട് ഇവിടെ ഫോട്ടോ എടുക്കലൊക്കെ കേട്ടാ.
ഇതിവിടെ കണ്ടിട്ടുണ്ടായിരുന്നാ?
ആശാനം നടന്ന് നടന്ന് വയ്യാണ്ടായിട്ടാ.
ആ അതേ ഇരിക്കുന്നു. എന്നെ പിടിക്കാൻ ദിവസത്തിലെ ഈ പിന്നെ ഇരുപത് മണിക്കൂറോ ആ ഉറങ്ങണ ജീവി. നോക്ക്.
ഇപ്പൊ ഇരുപത് മണിക്കൂർ രണ്ട് മണിക്കൂർ ഉറങ്ങാൻ പറ്റണേ.
ഞാൻ പൊന്നെ പേടിക്കാൻ.
കൈ നീടില്ല, കഴിയുമ്പോ കൈ തണ്ടാൻ വരുത്താനാവും.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. കൈ ഷെയ്ക്കാവണ കാരണം
അതല്ലേ
അത് വീഴാൻ പോണ പേടിക്കണേ.
ആള് സെറ്റപ്പല്ലേ? കടിക്കരുത്. ആ ശരി, നിങ്ങൾ കൊത്തിക്കല്ലേ, എന്നെ കടി നോക്കില്ലല്ലേ?
ആ എനിക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ നമ്മള് മാത്രം വേദനിച്ച പോരല്ലോ.
ഉപദ്രവിക്കരുത്. ഞാൻ എന്തോരം നേരം വേണമെങ്കിൽ ഇന്നൊക്കെ വിരോധമില്ല. അമ്മേ, അയ്യോ അയ്യോ,
തലവേദന മുടി പൊട്ടിച്ച ഇപ്പഴത്തെ പിടില്ല ഇവിടെ നിന്ന്
ചേട്ടനാണോ?
അയക്കണ.
അയാൾക്ക് പേടിയാ. ഇനി കുട്ടീനെ തരുമോ?
ഇല്ല, കുട്ടികളെ പിടിക്കില്ല.
ഇല്ലല്ലേ, വേണ്ട, ഇതൊക്കെ മതി, ധാരാളമായി, സന്തോഷായി. കഴിഞ്ഞില്ലേ ചേട്ടാ? ഓക്കെ, അപ്പൊ thank you ട്ടാ.
മലമ്പാമ്പളാണ്.
ആ മലമ്പാമ്പഴ.
എന്നാലും ഈ ഇംഗ്ലീഷുകാർ ഇതിനെ വീട്ടിൽ വളർത്തുന്നത്, വീട്ടിൽ വളർത്തുന്നല്ലേ?
ഇംഗ്ലീഷിൽ മാത്രമല്ല, നമ്മളൊക്കെ വീട്ടിൽ വളർത്തുന്ന തന്നെയാണ്.
ഈശോയെ,
അല്ല, അതിനൊരു ക്രൈസ് വേണം. ഇങ്ങനത്തെ സാധനമാണ്.
ഇതിനെ പിടിക്കൂ ചേട്ടാ. ഇത്
അത് കൊടുക്കും.
അത് ഉടുമ്പന്റെ ഏ
ഇവൻ വാൽ കടിക്കുക അവന്റെ നന്നായിട്ട് പടം.
അതെ അതല്ലേ, വയ്യ കാലത്താണ് ഞങ്ങൾക്ക് വയ്യാണ്ടായി.
ആ
ചേട്ടാ വേണ്ട, നിർബന്ധമില്ല, നിർബന്ധമില്ല, വേണ്ട. ആ
ആ വാലിലൊതുക്കി പിടിക്കണം അല്ലേ?
വേണ്ട വേണ്ട, അവിടെ ഇരുന്നട്ടെ,
വേണ്ട,
ഇങ്ങനെ കണ്ടാ മതി.
തളകും.
എടാ അവന്റെ വാല് പൊട്ടിക്കലടാ.
ഇതല്ലേ നമ്മൾ പിടിച്ചത്?
ആ
ചൂടുവെള്ളം വെച്ച്, ആ ചൂടുവെള്ളം വെച്ച് ശരിയാവും.
ഉം. ഞങ്ങടെ വളുപ്പിക്കൂടെ ഇതിന്റെ വലിയ ഇതില്ലേ,
ചേർത്തണ എവിടെ എവിടെ നിങ്ങളെ ഇവിടെ അടുത്ത് അപ്പൊ ഞങ്ങൾ
ഇവിടെ അടുത്താണ്
എന്റെ പേരെന്താ?
സാലി.
സാധിക്കില്ലേ? ഞങ്ങടെ ജനല തുറന്നിട്ട് എങ്ങനെ വളുപ്പിക്കൂടെ വലിയ ഉടുമ്പുകളില്ലേ നാടൻ, ആ സാധനം നടക്കണ.
അത് നേരം തുറന്നെടുക്കാറുണ്ട്.
ആ അവിടെ ഇരുന്നാ മതി.
പെട്ടെന്ന് ഓടി പോവില്ലല്ലോ അവരൊന്നും.
ഓടില്ലേ? ഓടുമ്പോ നന്നായി ഓടില്ലേ?
ഇതോ അത്ര ഓവറായിട്ടൊന്നും പോകില്ല. ഈ സ്പീഡിലൊക്കെ അവർ നടന്നു പോകുന്നത്.
അതെ, അവിടെ തൊടുമ്പോൾ പറക്കും ഉണ്ടാവണം അല്ലേ?
പിന്നെ അത്രയും അറ്റാക്കിംഗ് മൈൻഡ്, അത്രയും ആക്റ്റീവ് ആണെങ്കിൽ മാത്രം.
ആ എന്തായാലും പിടിക്കാനൊക്കെ കഴിയില്ല പോന്നു.
ഉം.
കാരണം ഇവർക്ക് പിന്നെ ഇവിടെ ഫുൾ റെസ്റ്റാണ്.
ആ
എപ്പോഴാണെങ്കിൽ ഫുഡ്
ആ
അതന്നെ, ഇവരെ പോലെ വെറുതെ ജീവിക്കായിരുന്നു.
ഇവരുടെ ജീവിത രീതി എന്ന് പറഞ്ഞാൽ ഒരു ആഴ്ചയിൽ ആറ് മാസം ഫുഡ് കഴിച്ചിട്ട് ഒരു മാസം ഒരു മൂന്ന് മാസം ഫുഡ് കഴിക്കാനൊക്കെ ജീവിക്കുന്നത്.
ആ ആ ശരിയാ വേടാ. നല്ല ഭംഗിയുള്ള വൈറ്റ് കുതിര കേട്ടോ. നോക്കിക്കേ, ഇതൊരു ഭംഗിയല്ലേ?
അത് ഗ്ലാമർ പറ്റാനുള്ള കാണാം.
ഏത് ഭാഷ അറിയാണാവോ?
കമോൺ കമോൺ, ഇങ്ങട് വായോ. ഓ, മലയാളം ഇംഗ്ലീഷ് മനസ്സിലാവില്ലേ?
ഹിന്ദി പറയണമെന്ന് വിചാരിച്ചു എന്നെ പാവം പോയിക്കോട്ടെ.
ആരത്? കഴുതക്കുട്ടികൾ. ഇത് കുതിരക്കുട്ടി തന്നെ. അതെ, പൂർണ്ണ വളർച്ച എത്തിയ മൂന്നടി മാത്രമുള്ള കുള്ളൻ കുതിര. ബുള്ളാണല്ലോ നീ, ബുള്ള്. നീ കുട്ടി സംഘാണല്ലോ ബുള്ള്. ഏ അതാണാ? ഏ ആ ഉം.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഫാം വില്ല ഉള്ളത് നമ്മുടെ ചാവക്കാട് പഞ്ചവടിയിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് വരിക. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
വേണ്ട വന്നു. കുട്ടികളെ ഇരുത്തണത് എനിക്ക് അത്ര സേഫാന്ന് തോന്നണില്ല കേട്ടാ. കുട്ടികളെ ഇരുത്തുമ്പോ എനിക്കൊരു പേടി പോലെ. എന്റെ ഒരു മനോഭാവമായിരിക്കാം.